Visakam, Anizham, Thrikketta, chithira, chothi, moolam, pooradam, uthradam എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഒക്ടോബർ മാസം ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. അതായത് ഇപ്പോൾ വ്യാഴം കർക്കിടക രാശിയിലേക്ക് രാശിമാറ്റം നടത്തിയിരിക്കുന്ന സമയമാണ്. അതായത് ഈ വ്യാഴമാറ്റം ഇരുപത്തിയേഴ് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെയും ജീവിതത്തിന് പല വിധത്തിലുള്ള മാറ്റങ്ങളും സൃഷ്ടിക്കും. എന്നാൽ അതിലെല്ലാം ഉപരിയായി ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന എട്ട് നക്ഷത്രക്കാർക്കും ഈ വ്യാഴമാറ്റത്തിൻ്റെ ഫലമായി ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി ചൊവ്വാഴ്ച പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ അതിഗംഭീരമായിരിക്കും. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ എട്ട് നക്ഷത്രക്കാർക്കും ഈ വ്യാഴമാറ്റത്തിൻ്റെ ഫലമായി ഈ ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി സിദ്ധിക്കുവാൻ പോകുന്നത് കേന്ദ്ര ത്രികോണ രാജയോഗമാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും മതിമറന്നു പോകുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളായിരിക്കും ഈ ഒരു സമയത്ത് കേന്ദ്ര ത്രികോണ രാജയോഗത്താൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഈ ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച ഈ എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ കേന്ദ്ര ത്രികോണ Rajayogam സിദ്ധിക്കുന്നതിലൂടെ ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച ജീവിതത്തിൽ വളരെ മംഗളകരമായ ചില കാര്യങ്ങളും ചില വ്യത്യസ്തമായ നേട്ടങ്ങളും തിരിച്ചറിയുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് visakam, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. ദേവഗുരുവായ വ്യാഴത്തിൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കുള്ള രാശിമാറ്റം വൃശ്ചികം രാശിക്കാരിൽ ഉണ്ടാക്കുവാൻ പോകുന്ന മാറ്റങ്ങൾ ഒന്നിനൊന്ന് എടുത്തു പറയേണ്ടവ തന്നെയാണ്. കാരണം ഇപ്പോഴുള്ള ജീവിത സാഹചര്യങ്ങളിൽ നിന്നും അത്ര വലിയ രീതിയിലുള്ള ഒരു മാറ്റമായിരിക്കും വൃശ്ചികം രാശിക്കാർക്ക് ഈ സമയത്ത് ഉണ്ടാകുവാൻ പോകുന്നത്. അതായത് ഇപ്പോൾ ഈ അധ്യായം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ഭൂരിഭാഗം ആളുകൾക്കും ജീവിതം എന്നത് ഒരു ഭയപ്പെടുത്തുന്ന കാര്യമാണ്. അതായത് ജീവിതത്തിലെ ഏത് കാര്യമെടുത്തു നോക്കിയാലും നിങ്ങൾ ചിന്തിക്കുന്നതിനും ആഗ്രഹിക്കുന്നതിനും വിപരീത ദിശയിലാണ് പലതും നടക്കുന്നത്.
അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും ജീവിതത്തിൽ തകർച്ചയുടെ അനുഭവങ്ങളും നിങ്ങൾ വളരെയധികം നേരിടുന്നുണ്ട്. അതായത് എല്ലാം കൊണ്ടും ജീവിതത്തിൽ നിങ്ങൾക്ക് മനസ്സിന് ഒരു സന്തോഷവും അനുഭവിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്നാൽ ഈ കേന്ദ്ര ത്രികോണ Rajayogam സിദ്ധിക്കുന്നതോടെ വൃശ്ചികം രാശിക്കാരിൽ ഇത്തരത്തിലുണ്ടായിരുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും ഒരു ഗുണകരമായ മാറ്റം കാണുവാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച വൃശ്ചികം രാശിയിൽ പിറന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ കാണുവാൻ കഴിയുന്നത് നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലായിരിക്കും. അതായത് പണമിടപാടുകളുമായി ബന്ധപ്പെട്ടും സാമ്പത്തിക പ്രശ്നങ്ങളിൽപ്പെട്ടും ജീവിതത്തിൽ നട്ടം തിരിയുന്ന ചില സാഹചര്യങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം തന്നെയാണ്. അതായത് ഒരു രീതിയിലും പരിഹാരം കാണുവാൻ കഴിയില്ല എന്ന് നിങ്ങൾ തന്നെ മനസ്സിൽ കരുതി ഉറപ്പിച്ചിരുന്ന ചില സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പോലും ഈ കേന്ദ്ര ത്രികോണ Rajayogam നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ പരിഹാരം കാണുവാൻ കഴിയും. അതായത് ഈ പരിഹാര മാർഗങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നത് ചില വ്യക്തികളിലൂടെയും ചില അപ്രതീക്ഷിത സാഹചര്യങ്ങളിലൂടെയുമായിരിക്കും. അതിനാൽ തന്നെ ഏതെങ്കിലും ഒരു വ്യക്തിയോ ഏതെങ്കിലും സാഹചര്യമോ നിങ്ങൾക്ക് അനുകൂലമായി വരുന്നത് കണ്ടാൽ നിങ്ങൾ ഒരു കാരണവശാലും ആ ഒരു കാര്യത്തെ തള്ളിക്കളയരുത്. കാരണം ഈ Rajayogam നിങ്ങൾക്ക് ഭാഗ്യമായി നിൽക്കുന്നതിനാൽ ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിക്കുന്ന സമ്മാനമാണിത്. പ്രത്യേകിച്ച് വളരെ നാളുകളായി സ്വന്തമായി ഒരു ജോലി പോലും ഇല്ലാത്തതിനാൽ ജീവിതത്തിൽ അത്രയധികം കഷ്ടപ്പാടുകൾ അനുഭവിച്ചിരുന്ന വൃശ്ചികം രാശിയിൽ പിറന്ന ചില വ്യക്തികൾക്കൊക്കെ ഈ ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തിരുന്ന തരത്തിലുള്ള ഒരു ജോലി സ്വന്തമാക്കുവാനുള്ള അത്ഭുതകരമായ വഴികൾ തുറന്നു വരും. ഒപ്പം തന്നെ ഇപ്പോൾ ജോലി സ്ഥലങ്ങളിൽ ചില തരത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിച്ചു വരുന്ന വൃശ്ചികം രാശിക്കാർക്കും ആ സാഹചര്യങ്ങളിൽ നിന്ന് ഒരു മാറ്റം കാണുവാൻ ഈ രാജയോഗത്താൽ കഴിയും. മാത്രമല്ല, കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം മികവ് പുലർത്തുവാനും നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ കൊണ്ട് പുതിയ അധികാര സ്ഥാനങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന തരത്തിലുള്ള അനുഭവങ്ങളും വൃശ്ചികം രാശിക്കാർക്ക് ഉണ്ടാകും. ഇതിൽ പ്രത്യേകിച്ച് ഈ സമയത്ത് വൃശ്ചികം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് മികവ് തെളിയിക്കുവാൻ കിട്ടുന്ന ഒരു അവസരങ്ങളും നിങ്ങൾ പാഴാക്കരുത് എന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ബുദ്ധിപൂർവം എടുക്കുന്ന ചില തീരുമാനങ്ങളായിരിക്കും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ നിങ്ങളിലേക്ക് സമ്മാനിക്കുന്നത്. ഒപ്പം തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും ചില പ്രത്യേക തരത്തിലുള്ള മത്സര പരീക്ഷകളും ഇൻ്റർവ്യൂമൊക്കെ പങ്കെടുക്കുവാനിരിക്കുന്ന വ്യക്തികൾക്കുമെല്ലാം തന്നെ ഈ ഒരു ദിവസം ഈ കേന്ദ്ര ത്രികോണ Rajayogam സിദ്ധിക്കുന്നതിലൂടെ വിജയം കൈയടക്കുവാൻ കഴിയുമെന്നത് അച്ചിട്ടാണ്. ഒപ്പം തന്നെ മികച്ച ആരോഗ്യം, സന്തോഷം, സമാധാനം, കുടുംബജീവിതത്തിലെ ഐശ്വര്യം എന്നിവയെല്ലാം വൃശ്ചികം രാശിക്കാർക്ക് ഈ Rajayogam സമ്മാനിക്കും. അതിനാൽ തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെല്ലാം മറന്ന് ജീവിതത്തെ പോസിറ്റീവായി കൊണ്ടുപോകുവാനും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കഷ്ടതകളിൽ നിന്നും ഒരു മാറ്റം കാണുവാനും വൃശ്ചികം രാശിക്കാർക്ക് ഇത് ഏറ്റവും മികച്ച സമയമാണ്. ഇനി രണ്ടാമതായി ഈ ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച കേന്ദ്ര ത്രികോണ Rajayogam സിദ്ധിക്കുന്നതിനാൽ ജീവിതത്തിൽ വളരെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളും ചില അപ്രതീക്ഷിത നേട്ടങ്ങളും ഉണ്ടാകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് chithira, chothi, visakam വരുന്ന തുലാം രാശിക്കാരാണ്. ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പല വിധത്തിലുള്ള പ്രതിസന്ധികൾ കൊണ്ടും എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതമെന്ന് പോലും ഇടയ്ക്കിടെ ചിന്തിക്കുന്ന ചില തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് എല്ലാം കൊണ്ടും ജീവിതത്തിൽ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. മാത്രമല്ല, എല്ലാ വിധത്തിലും കഷ്ടകാലങ്ങളാണ് തുടരെ തുടരെ അനുഭവത്തിൽ വരുന്നത്. എന്നാൽ ഈ ദേവഗുരുവായ വ്യാഴത്തിൻ്റെ സ്വാധീനത്താൽ നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഈ Rajayogam നിങ്ങളുടെ പല സ്വപ്നങ്ങളെയും സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുകയും നിങ്ങളുടെ ആഗ്രഹങ്ങളെ എല്ലാം നിങ്ങൾക്ക് നേടിത്തരുകയും ചെയ്യും. ഇതിൽ പ്രത്യേകമായി ഈ ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച നിങ്ങളുടെ ജീവിതത്തിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള യോഗവും തുലാം രാശിക്കാരിൽ നിലനിൽക്കുന്നുണ്ട്. അതായത് ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഒരു പോസിറ്റീവായിട്ടുള്ള അനുഭവം നിങ്ങൾക്ക് ഉണ്ടാവുകയും നിങ്ങളുടെ മാനസിക സ്ഥിതിയിൽ തന്നെ വളരെയധികം മാറ്റങ്ങളായിരിക്കും ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. അതായത് എല്ലാ കാര്യങ്ങളെയും നെഗറ്റീവായി കണ്ടുകൊണ്ടിരുന്ന തുലാം രാശിയിൽ പിറന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങൾക്ക് കൂടുതൽ പോസിറ്റീവായി ചിന്തിക്കുവാനും ജീവിതത്തെ ധൈര്യത്തോടെ നേരിടുവാനും ഈ രാജയോഗത്താൽ കഴിയും. ഇനി ഏറ്റവും പ്രധാനമായി ഈ ഒരു സമയത്ത് തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലുമെല്ലാം തന്നെ ഉണ്ടാകുവാൻ പോകുന്നത് വളരെ ഗുണകരമായ സാഹചര്യങ്ങൾ തന്നെയായിരിക്കും.
അതായത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ കുടുംബത്തിലെ മനസമാധാനക്കേടുകൾ നിറഞ്ഞ അന്തരീക്ഷങ്ങളോ നിരന്തരം അനുഭവിച്ചു വന്നിരുന്ന ഒരു തുലാം രാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്ക് ആ സാഹചര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് മനസ്സ് വിഷമിക്കേണ്ട ആവശ്യം വരില്ല. കാരണം ഈ വ്യാഴത്തിൻ്റെ അനുഗ്രഹഭാവം കൊണ്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഈ Rajayogam നിങ്ങളുടെ ജീവിതത്തെ സമാധാനം നിറഞ്ഞതാക്കുവാൻ പോവുകയാണ്. ഒപ്പം തന്നെ ഈ ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച തുലാം രാശിയിൽ പിറന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ചില യാത്രകൾ ചെയ്യുവാനും ഒപ്പം തന്നെ നിങ്ങൾക്ക് ഒരുമിച്ച് സന്തോഷം നിറഞ്ഞ ചില സമയം പങ്കിടുവാനുമുള്ള യോഗവും കാണുന്നുണ്ട്. മാത്രമല്ല, തുലാം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കൾക്ക് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി എന്തൊക്കെയോ തരത്തിലുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്യുവാനും മക്കളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ചില അപ്രതീക്ഷിത നേട്ടങ്ങൾ കാണുവാനുമുള്ള യോഗമുണ്ടാകും. അതായത് മക്കളിലുണ്ടാകുന്ന നേട്ടങ്ങൾ നിങ്ങളുടെ കുടുംബത്തെയും വളരെയധികം ഉന്നതിയിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും. ഒപ്പം തന്നെ മക്കളുടെ വിവാഹ കാര്യങ്ങൾക്ക് വേണ്ടി വളരെയധികം പൂജയും വഴിപാടുമായി പണവും സമയവും ചിലവഴിക്കുന്നുണ്ടെങ്കിലും ആ കാര്യത്തിൽ ഒരു വിധത്തിലുള്ള ശുഭകരമായ അനുഭവങ്ങളും ഉണ്ടാകാത്തതിനാൽ വളരെയധികം മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിച്ചിരുന്ന ചില തുലാം രാശിയിൽ പിറന്ന മാതാപിതാക്കൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ തുലാം രാശിയിൽ പിറന്ന മാതാപിതാക്കൾക്ക് നിങ്ങളുടെ മക്കളുടെ വിവാഹ കാര്യവുമായി ബന്ധപ്പെട്ട് ശുഭകരമായ ചില മാറ്റങ്ങളും ശുഭകരമായ വാർത്തകളും കേൾക്കുവാനും ഒപ്പം തന്നെ തുലാം രാശിയിൽ പിറന്ന വ്യക്തികൾക്കൊക്കെ വിവാഹ തടസ്സങ്ങൾ മാറുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുവാനും പോകുന്ന ഒരു സമയവും കൂടിയായിരിക്കും ഈ കേന്ദ്ര ത്രികോണ രാജയോഗത്താൽ വന്നു ചേരുന്നത്. ഇനി ഇതിൽ പ്രത്യേകിച്ച് മറ്റു ചില വ്യക്തികളെ കണ്ണുമടച്ച് വിശ്വസിക്കുകയും അവർക്ക് പണമായും സ്വർണമായുമൊക്കെ കടം കൊടുക്കുകയും ചെയ്തതിനു ശേഷം ആ കൊടുത്ത പണവും പണ്ടവും തിരികെ ലഭിക്കാതെ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന ചില വ്യക്തികളും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ Rajayogam നിങ്ങളുടെ മേൽ ഭാഗ്യമായി നിൽക്കുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് ഇനി തിരികെ ലഭിക്കില്ല എന്ന് നിങ്ങൾ കരുതിയിരുന്ന ആ സമ്പത്ത് നിങ്ങളിലേക്ക് തന്നെ തിരികെ എത്തുന്ന തരത്തിലുള്ള ശുഭകരമായ അനുഭവങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുന്നത്. പൊതുവെ നോക്കുമ്പോൾ തുലാം രാശിക്കാരിൽ മികച്ച ആരോഗ്യസ്ഥിതിയും സമ്പന്നതയും എല്ലാം തന്നെ ഉണ്ടാവുകയും എല്ലാവിധ ഐശ്വര്യങ്ങളും അധികരിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഭാഗ്യമായിരിക്കും ഈ കേന്ദ്ര ത്രികോണ Rajayogam കൊണ്ട് വന്നു ചേരുന്നത്.
ഇനി മൂന്നാമതായി കേന്ദ്ര ത്രികോണ Rajayogam സിദ്ധിക്കുന്നതോടെ ഈ ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച ഇതുവരെ ജീവിതത്തിൽ ലഭിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ചില നേട്ടങ്ങൾ കൈവരിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് moolam, pooradam, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിയിൽ പിറന്ന ഈ മൂന്ന് നക്ഷത്രക്കാരെ എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു അനിശ്ചിതത്വം നിറഞ്ഞ അവസ്ഥയാണ് നിലനിൽക്കുന്നത്. അതായത് ചില സമയങ്ങളിൽ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകുമെന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുമെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ടുണ്ടാകുന്ന കാര്യങ്ങൾ പലതും നിങ്ങളുടെ ജീവിതത്തെ ചിന്തകൾക്ക് വിപരീതമായി തകർച്ചയിലേക്കാണ് എത്തിച്ചിട്ടുള്ളത്. അതായത് ഇതിൽ ചില ധനുരാശിക്കാർക്ക് ജീവിതത്തിൽ മുൻപ് എല്ലാം ഉണ്ടായിരുന്നവരാണ്, എല്ലാവിധ സുഖസൗകര്യത്തോടും ആർഭാടത്തോടും കൂടി ജീവിച്ചിരുന്നവർ. എന്നാൽ ജീവിതത്തിൽ എവിടെയോ വെച്ച് നിങ്ങളുടെ ജീവിതവും തകർച്ചയിലേക്ക് വീണുപോവുകയായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ വളരെ വലിയ രീതിയിലുള്ള ജീവിത പ്രതിസന്ധികളും ദുരിതങ്ങളും മാത്രം നിരന്തരം അനുഭവിച്ചു വരുന്ന ധനുരാശിക്കാരായിട്ടുള്ള ഒരു വ്യക്തിയെങ്കിലും ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ ഈ കേന്ദ്ര ത്രികോണ Rajayogam നിങ്ങൾക്ക് ഭാഗ്യമായിരിക്കും എന്നത് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ ഈ ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച ധനുരാശിക്കാരായിട്ടുള്ള ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ഏറ്റവും പോസിറ്റീവായ ഒരു ദിവസമായിരിക്കും. ഏറ്റവും പ്രധാനമായി നിങ്ങൾ ബിസിനസ്സിൽ ചെയ്തിരുന്ന ചില നിക്ഷേപങ്ങൾക്കും നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്കും ഈ രാജയോഗത്തിൻ്റെ സ്വാധീനത്താൽ വളരെ മികച്ച ഒരു ലാഭമുണ്ടാകുവാൻ പോവുകയാണ്. ബിസിനസ്സിൽ മാത്രമല്ല, മറ്റേത് മേഖല വരുമാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിലും ആ മേഖലയിൽ നിങ്ങളുടെ കഴിവ് തെളിയിക്കുവാനും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത തരത്തിലുള്ള നേട്ടങ്ങളും അംഗീകാരങ്ങളും നിങ്ങൾക്ക് ലഭിക്കുവാനും പോകുന്ന ദിവസം കൂടിയായിരിക്കും ഇത്. അതുപോലെ തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നൊക്കെ ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ധനുരാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അതിനുള്ള ഭാഗ്യവും ഈ രാജയോഗത്താൽ നിങ്ങൾക്ക് ഉണ്ടാകുവാൻ പോവുകയാണ്. ഒപ്പം തന്നെ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാൽ പോലും അതെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ നിങ്ങളാൽ കഴിയുകയും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സഹായത്തിനായി ചില വ്യക്തികൾ നിങ്ങളുടെ ദുർഘട നിമിഷത്തിൽ വന്നു ചേരുകയും ചെയ്യും. ഇനി ആരോഗ്യകാര്യം എടുത്തു നോക്കിയാലും ധനുരാശിക്കാർക്ക് ഈ ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് വളരെ ശുഭകരമായ ഒരു ദിവസമായിരിക്കും. പ്രത്യേകിച്ച് ദൂരയാത്രകൾ ചെയ്യുവാനും സാഹസിക പ്രവർത്തികളിൽ ഏർപ്പെടുവാനുമൊക്കെ ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു വിധത്തിലുള്ള ഭയവും കൂടാതെ ആ കാര്യങ്ങളെല്ലാം ഈ ഒരു ദിവസം ചെയ്യാവുന്നതാണ്.
അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ Rajayogam നൽകുവാൻ പോകുന്നത് പലതരത്തിലുള്ള ഉന്നമനങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ചില ഉയർച്ചകളുമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.